ആളൂർ ശ്രീനാരായണ വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ രക്ഷാകർതൃ ദിനവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി. ആളൂർ ശ്രീനാരായണ വിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും മാതൃസംഘ ദിനവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി. ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഇ കെ മാധവൻ അധ്യക്ഷത വഹിച്ചു. മിമിക്രി ആർട്ടിസ്റ്റ് ശ്രീജിത്ത് പേരാമ്പ്ര മുഖ്യാതിഥിയായിരുന്നു. T C Sethumadhavan, PTA president Beena Davis, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Bindu Shaju, regional deputy director P G ദയ, ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ officer T Shaila, HSS principal Dhanya K S, അമൽ റഹ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു.
വിവിധ പ്രവർത്തനങ്ങളുണ്ട്. ഓരോ പ്രവർത്തനങ്ങളിലും ചെന്നെത്തുമ്പോഴാണ് ആ മേഖലയിൽ അവരുടെ കഴിവ് അധ്യാപകർ കണ്ടെത്തുന്നത്. ആ കഴിവുകളെ
എന്ന് പറയുന്ന പുസ്തകത്തിൽ ചെറിയ കലാകാരനാണ്. ആളുകളുടെ ഈ ഒരു കലയുടെ കാര്യത്തിൽ മാത്രമല്ല, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, കലാ കായിക രംഗത്തും ഒരുപാട് പ്രതിഭ.